ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാനും ഇടാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത് ഇടാനും വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആകെ തിരക്കായി പോയിട്ടോ. പുറത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതേ അലക്കിയിട്ടതൊക്കെ വിരിച്ചിടാൻ വേണ്ടി നോക്കിയ ആ ഒരു ടൈമിലാണ് ഞാൻ അകത്തൊക്കെ മാറാല തട്ടിയിട്ടാണ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ പുറത്ത് തട്ടാൻ വേണ്ടി മറന്നു പോയിട്ടോ. പിന്നെ ഇവിടെ തുണിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണങ്ങി കഴിയുമ്പോൾ എടുത്തുകൊണ്ട് വെക്കും. പക്ഷെ മാറാല തട്ടാൻ വേണ്ടി വരില്ല കേട്ടോ. ആ ഒരു ടൈമിൽ അതിലേക്ക് തെറിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെക്കണതായിരുന്നേ. അപ്പോൾ മാറാല തട്ടലൊക്കെ കഴിഞ്ഞ് ഞാൻ തുണിയൊക്കെ വിരിച്ചിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതിനിടയ്ക്ക് അടുക്കളയിലുള്ള പണിയും കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കൈപ്പങ്ങയാണ് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പുട്ടിന് വേണ്ടിയിട്ട് ഇതേ പുട്ടൊക്കെ ഒന്ന് പുട്ടിപ്പൊടിയൊക്കെ എടുത്തിരുന്ന് കുഴച്ച് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. എന്നും പതിവ് പോലെ തന്നെ എന്നും സാധാരണ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ലെങ്കിലും കുറേ മുന്നേ എനിക്കിട്ടൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇന്നും ഇതേ പുട്ടടുപ്പത്ത് വെച്ചു. പുട്ടും പാനിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് പുട്ടും കുറ്റിയിൽ പുട്ടൊക്കെ നിറച്ച് റെഡിയാക്കാൻ വേണ്ടി വെച്ചു. പക്ഷേ ആവി വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ട് കുറ്റി പുട്ടാവേണ്ട സമയത്തും ആവി എത്തിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടും കൽപ്പിച്ച് ഞാൻ ലാസ്റ്റ് പണി കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ എന്തായാലും നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ വേറൊരു പരിപാടിക്കും തിരിയാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ ഇതേ നാളികേരമൊക്കെ ഒന്ന് പൊട്ടിച്ച് ചിരവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതേ നാളികേരം തികയില്ലായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നല്ല വെള്ളമാണോ നോക്കിയിട്ട് ഇതേ മനു വായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞ് സെറ്റായിരിക്കുകയായിരുന്നേ. അതവന് കൊടുത്തു കഴിഞ്ഞ് ദേ വന്നിട്ട് വേഗം തേങ്ങയൊക്കെ ചിരവിയെടുക്കുകയാണ് കേട്ടോ. അപ്പൂസ് എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഇപ്പം എണീപ്പിക്കാൻ വേണ്ടിയൊക്കെ ആയി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേഗം ചിരവിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പുട്ടൊക്കെ ഒന്ന് നിറച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പണി കിട്ടിയപ്പോൾ ലാസ്റ്റ് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ വേഗം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഇഡ്ഡലി തട്ട് കൊണ്ടുവന്നിട്ട് അതിൽ വെള്ളം നിറച്ച് ഞാൻ ഗ്ലാസ്സിൽ പുട്ടൊക്കെ നിറച്ച് ആദ്യം കുറച്ച് നാളികേരം ഇട്ടിട്ട് ഗ്ലാസ്സിൽ പുട്ടുപൊടി നിറച്ചിട്ട് അത് ഓരോ ഇഡ്ഡലി തട്ടിൻ്റെ ഓരോ കുഴിയില്ലേ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ തൽക്കാലത്തേക്ക് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തതായിരുന്നേ. പിന്നെ ഞാനൊക്കെ കഴിഞ്ഞ് രണ്ടാമത് നമ്മൾ ഇഡ്ഡലി തട്ടിൽ വെച്ച ആ ഒരു ടൈമിൽ പുട്ട് റെഡിയാവുകയും ചെയ്തു കേട്ടോ. അപ്പോഴേക്കും ആവി വന്നിട്ടുണ്ടായിരുന്നേ. അതിനിടയ്ക്ക് ഇത് കറണ്ട് പോയിട്ട് ഞാൻ മുകളിൽ ചില്ലിലൂടെ കാണിച്ച വെളിച്ചമാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതേ ഏകദേശം ഒരു സമയം 6 മണി ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ ഒരു സമയത്ത് വെളിച്ചമൊക്കെ ഇങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ. അതേ നമ്മുടെ ഇഡ്ഡലി തട്ടിലുണ്ടാക്കിയ പുട്ടൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വേഗം ഞാൻ കുറച്ച് മുരിങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മുരിങ്ങയൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ കുറേ നേരമായി വിചാരിക്കുന്നു. അപ്പോൾ വെളിച്ചമൊന്നും വരാത്തതുകൊണ്ട് ഇങ്ങനെ മടിച്ച് മടിച്ച് നിന്നതായിരുന്നു കേട്ടോ മുരിങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദേ ഒരു 6:10 ആയ ആ ഒരു ടൈമിലാണ് വേഗം മുരിങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. ഇപ്പോഴത്തെ ക്യാമറാമാൻ മനു ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബായ്.